ഹായ്, നമസ്കാരം. ദാവൂദ് ഇബ്രാഹിമിനെ വധിക്കാൻ കറാച്ചിയിലെത്തി ദില്ലിയിൽ നിന്നും ഓപ്പറേഷൻ ക്യാൻസൽ ചെയ്ത് മുൻ ഇന്റലിജൻസ് ഓഫീസർ. ഹിന്ദു ഭൂരിപക്ഷമുള്ളത് കൊണ്ടാണ് ഭാരതം ശക്തമായി നിലനിൽക്കുന്നതെന്ന് മുൻ ഇന്റലിജൻസ് ഓഫീസർ രാജേഷ് പിള്ള. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ടെററിസ്റ്റാണ് ദാവൂദ് ഇബ്രാഹിം. അദ്ദേഹത്തെ കൊല്ലാൻ പല പദ്ധതികളും നമ്മൾ നടത്തി. ദാവൂദ് ഇബ്രാഹിമിനെ വധിക്കാൻ വർഷങ്ങൾ പ്ലാനിട്ട് കറാച്ചിയിലെത്തി. അയാൾ മോസ്കിലേക്ക് പോകുന്നത് കാത്ത് നിറയൊഴിക്കാൻ റെഡിയായെങ്കിലും ഉടൻ ദില്ലിയിൽ നിന്നും ഒരു നിർദ്ദേശം വന്നു, ഓപ്പറേഷൻ ക്യാൻസൽഡ്, മടങ്ങിപ്പോരുവെന്ന് പറഞ്ഞെന്ന് രാജേഷ് പിള്ള പറയുന്നു. നമ്മൾക്ക് വളരെ മികച്ച തീരുമാനം എടുക്കാൻ കഴിയുന്ന രാഷ്ട്രീയ നേതാക്കളില്ലെങ്കിൽ ശത്രുക്കൾ തലപൊക്കും. ഇന്ത്യയിൽ 2-3 തവണ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട സമര രീതിയാണ് ബംഗ്ലാദേശിൽ കണ്ടത്. കൃത്യമായ പദ്ധതിയോടെ നടപ്പാക്കുന്ന ഒരു ടൂൾ കിറ്റ് സമരമാണിത്. ബംഗ്ലാദേശിലെ സമര നീതിക്ക് ഇതിനു മുമ്പ് നടന്ന പല സമരങ്ങളുമായി സ്വാധീനമുണ്ട്. വ്യക്തമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആരംഭിക്കുന്ന സമരം പിന്നീടാണ് ഗതിമാറി പോകുന്നതെന്നും രാജേഷ് പിള്ള പറഞ്ഞു. ഇന്ത്യയിൽ നടന്ന കർഷക സമരവും ജല്ലിക്കെട്ട് സമരവുമെല്ലാം സ്ക്രിപ്റ്റഡ് ആയിരുന്നു. കർഷക സമരത്തിന് നേതൃത്വം നൽകിയ അമൃത് പാൽ സിംഗ് ഇറക്കുമതിയാണെന്നും മുൻ ഇന്റലിജൻസ് ഓഫീസർ കൂട്ടിച്ചേർത്തു.